സ്വാഗതം പ്രിയരെ, സായാഹ്ന ടാരോ റീഡിലേക്ക് താങ്കളെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ താങ്കളുടെ ടാരോ അധ്യാപകനും ടാരോ റീഡറുമായ പ്രദീപ്. ഇന്ന് ഞാൻ താങ്കൾക്ക് വേണ്ടി ടാരോയോട് ചോദിക്കുന്ന ചോദ്യം, എൻ്റെ തൊഴിലിൽ എനിക്ക് എങ്ങനെയാണ് എൻ്റെ കഴിവും അതേപോലെ തന്നെ അഭിനിവേശവും വർദ്ധിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കളുടെ എനർജി എന്ന് പറയുന്ന കാർഡാണ്. എന്ത് കാര്യമാണ് താങ്കൾ ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാസ്റ്റിലെന്നുള്ളത്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് ഗൈഡൻസ് ഈ കഴിവും അഭിനിവേശവും വർദ്ധിപ്പിക്കാൻ. നാലാമത്തെ കാർഡ് എന്ന് പറയുന്നത് അത് ചെയ്താൽ താങ്കൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ന് പറയുന്നത് താങ്കളുടെ കറണ്ട് എനർജിയിൽ തുടങ്ങാം. പേജ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. വളരെ പോസിറ്റീവായിട്ടൊരു കാർഡാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു മരുഭൂമിയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും തൻ്റെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അഭിനിവേശം തോടെ ഒരു പുതിയ യാത്ര തുടങ്ങാൻ നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. ഒരുപാട് അനുഭവസ്ഥനാണ് ഈ വ്യക്തി. പക്ഷേ ഈ വ്യക്തി ഒരു പരിവർത്തനത്തിൻ്റെ പാതയിലാണ്. ഈ കാർഡ് നിങ്ങൾക്ക് ഇതാണ് എനർജി നിങ്ങൾ ഒരുപക്ഷെ ആന്തരികമായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ചില ഭയങ്ങൾ തളച്ചിടുന്നുണ്ട്. അത് ഹാങ്ഡ് മാൻ എന്ന് പറയുന്നതാണ്. എല്ലാ കഴിവുണ്ടായിട്ടും ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയും, നീട്ടിക്കൊണ്ട് പോവുക. അതായത് ചെയ്യണത് എന്താണെന്ന് അറിഞ്ഞിട്ട് പോലും ചെയ്യാതെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട് പോകുന്നതാണ് താങ്കൾ എപ്പോഴുമുള്ള പ്രശ്നം. അപ്പോൾ ഇതാണ് ഈ കാർഡിൽ പറയുന്നത്. എന്താണ് താങ്കൾക്കുള്ള ഗൈഡൻസ്, എങ്ങനെ താങ്കൾക്കിത് കണ്ടെത്താമെന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഭാവിയെക്കുറിച്ച്. ടു ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഇതിൽ നിൽക്കുന്ന, എന്താ പറയുക, ലോകത്തിരുന്ന് അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, താങ്കളോട് എനിക്ക് പറയാനുള്ളത് ഇനി വൈകിച്ചുകൂടാ. അങ്ങനെ താങ്കൾ ചെയ്താൽ എവിടേക്ക് എത്തും എന്ന് ചോദിച്ചപ്പോൾ you got it. Four of wands, വിജയം, manifestation, success, marriage, good relationship എന്ന് വേണ്ട എല്ലാ പോസിറ്റീവാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാർഡ് റീഡിംഗ് താങ്കൾക്ക് നല്ലൊരു ഇത് സന്ദേശം തരുന്നുണ്ട്. ഇനി ഫോളോ ചെയ്യേണ്ട താങ്കളാണ്, അത് ചെയ്യും എന്ന വിശ്വാസത്തോടുകൂടി ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ രാവിലെ കാണാം.